J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ പള്ളിക്കരയ്ക്ക് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം മാറി മൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഓണർ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇവിടെ നിന്നും പള്ളിക്കര ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരമാണ് വരുന്നത്. ഇവിടെ റോഡ് വരുന്നത് നമുക്ക് നാല് മീറ്റർ ആയിട്ടുള്ള ഇന്റർണൽ റോഡാണ്. അത് കട്ട വിരിച്ചിട്ടില്ല, അത് പിന്നീട് കട്ട വിരിച്ച് നല്ല ഭംഗിയാക്കുന്നതാണ്. ഇനി വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. നമുക്കിവിടെ ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള നല്ല ഗേറ്റാണ് വരുന്നത്. അത് സി ആൻഡ് സി കട്ടിംഗ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ വീടിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുമ്പോൾ നല്ല കവേർഡായിട്ടുള്ള വലിയൊരു വാഹനം നിൽക്കാവുന്ന രീതിയിലുള്ള കവേർഡായിട്ടുള്ള എസ് യു പോലുള്ള വലിയൊരു വാഹനം നിൽക്കാവുന്ന കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ചാണ് നമുക്ക് ഈ വീടിനായിട്ട് ലഭ്യമാകുന്നത്. കൂടാതെ സൈഡിലേക്ക് മാറ്റി ചെറിയ ടൂ വീലർ പോലുള്ള വാഹനങ്ങൾ സൈഡിലേക്ക് മാറ്റി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീടിന് ഇവിടെ ഫ്രണ്ട് ഡോറിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഒറ്റപ്പാളിൽ തീർത്ത ഒരു നല്ല മനോഹരമായ ഡിസൈനിലുള്ള ഡോറാണ് വരുന്നത്. അത് നമ്മുടെ തേക്ക് മരത്തിലാണ് ഈ ഡോറ് നൽകിയിരിക്കുന്നത്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ ലിവിങ് സ്പേസ് ആയിട്ട് വരുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ലിവിങ് സ്പേസ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. നല്ല സെറ്റുകളൊക്കെ ഇടാവുന്ന രീതിയിലാണ് ലിവിങ് സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നത്. ലിവിങ് സ്പേസിനോട് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് എൽ ഷേപ്പിലാണ് ഇവിടെ ഡൈനിങ് സ്പേസും നമുക്കിവിടെ വരുന്നത്. ഇവിടെ എട്ടോ പത്തോ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടാണെങ്കിൽ തന്നെ നല്ല ലിവിങ് സ്പേസൊക്കെ നല്ല വലിപ്പത്തെ സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ് ഇവിടെ വരുന്നത്. കൂടാതെ അവിടെ നിന്നും നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല മനോഹരമായൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചണല്ല, ഇത് ക്ലോസ്ഡ് കൺസെപ്റ്റിലാണ് കിച്ചൺ ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്നാലും മുകളിലും താഴെയും നല്ല കബോർഡ് വർക്കുകളൊക്കെ നല്ല ഗ്ലോസി ഫിനിഷിംഗ് ആയിട്ടുള്ള സ്റ്റീലിൻ്റെ നല്ല കബോർഡ് വർക്കുകളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്കൊരു സിങ്കിൻ്റെ പ്രൊവിഷൻ കൂടി കൂടി കിച്ചണിൽ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ നമുക്ക് ഒരു ബെഡ്റൂമാണ് വരുന്നത്. അതിനാൽ തന്നെ നല്ല വലിപ്പത്തിലാണ് ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് കബോർഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂം ഒരു മീഡിയം വലിപ്പമുള്ള ബാത്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. കൂടാതെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി ഒതുക്കി ഒരു ചെറിയ വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലേക്കാണ്. മുകളിലെ നിലയിൽ ഡൈനിങ് സ്പേസിൻ്റെയും ഇതിൻ്റെയും മധ്യത്തിലായിട്ടാണ് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പിന് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റുകളാണ് സ്റ്റെപ്പിന് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ടൈലുകൾ മറ്റേ ഹാൻഡ് റെയിലിനായിട്ട് നമുക്ക് വരുന്നത് നല്ല ഗ്ലാസും ഹാൻഡ് റെയിൽസുമാണ് നമുക്ക് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ നല്ല അപ്പർ ലിവിങ് ഏരിയയാണ്. ഇവിടെ ഓഫീസ് സെറ്റൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലോ ടി വി യൂണിറ്റോ എല്ലാം പിടിപ്പിക്കാവുന്ന രീതിയിലുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നമുക്ക് അപ്പർ ലിവിങ് ആണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. അപ്പർ ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമും താഴെ ഒരു ബെഡ്റൂമുമായിട്ടാണ് ഈ വീടിന് വരുന്നത്. മുകളിലെ ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഈ ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ മീഡിയം വലിപ്പത്തിലുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ടൈലുകളൊക്കെ നല്ല നല്ല ടൈലുകൾ ഡിസൈനിലുള്ള ടൈലുകളൊക്കെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ആ ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒരു കബോർഡൊക്കെ ചെയ്യാവുന്ന ഒരു പ്രശ്നം കൂടി ഇതിൻ്റെ അകത്ത് നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് നമുക്കിവിടെ വരുന്നത്. ഈ ബാത്റൂമും അത്യാവശ്യം മീഡിയം വലിപ്പമുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി അധികം വലിപ്പമുള്ളതല്ല, എന്നാലും ഒരു മീഡിയം വലിപ്പത്തിലാണ് യൂട്ടിലിറ്റി സ്പേസ് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നു. യൂട്ടിലിറ്റി സ്പേസ് ഷീറ്റിട്ടാണ് ഇവിടെ കവേർഡ് ചെയ്തിരിക്കുന്നത്. പള്ളിക്കരയ്ക്ക് വളരെ അടുത്ത്, ഏകദേശം കറക്റ്റായിട്ട് പറഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം മാറി മൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.